തട്ടിക്കൂട്ടിയ മേൽക്കൂര മക്കളുടെ മേൽ തകർന്നു വീഴരുതേ എന്ന പ്രാർത്ഥനയിലാണ് താഹിറ. ചാലക്കുന്നിലെ താഹിറയും കുഞ്ഞുമക്കളും കിടന്നുറങ്ങുന്നത് പൊളിഞ്ഞു വീഴാറായ മേൽക്കൂരയ്ക്ക് അടിയിലാണ്. ചാലക്കുന്നിലെ താഹിറുടെയും മൂന്ന് മക്കളുടെയും ജീവിതം സമാനതകളില്ലാത്ത ദുരിത കാഴ്ചയാണ്. ഇളകി നിൽക്കുന്ന കല്ലുകളിൽ കെട്ടിയുണ്ടാക്കിയ രണ്ട് മുറിക്കൂരയിൽ അവർ മൂന്ന് മക്കളെ ചേർത്ത് പിടിച്ച് പകച്ചു നിൽക്കുന്നു. ചുമരിനോട് ഒട്ടിപ്പിടിക്കാത്ത ജനാലയും ഉറപ്പില്ലാത്ത മേൽക്കൂരയും അവർക്ക് ഭീതിയാണ് സമ്മാനിക്കുന്നത്. ഭർത്താവ് ഉപേക്ഷിച്ചു പോയ താഹിറയ്ക്ക് മൂന്ന് ആൺമക്കളാണുള്ളത്. മൂത്ത മകൻ പതിനേഴുകാരൻ ഷാഹിദ്. അവൻ നഗരത്തിലെ ഏതോ ഒരു മുന്തിയ സ്കൂളിൽ പ്ലസ് ടു വിദ്യാർത്ഥിയല്ല കേട്ടോ. പഠിക്കാൻ മിടുക്കനായിട്ടും അവൻ പഠനം നിർത്തി നഗരത്തിൽ ഒരു കടയിൽ സെയിൽസ്മാനായി പണിക്ക് പോവുകയാണ്. അവൻ പഠിക്കാൻ വേണ്ടി സ്കൂളിൽ പോയാൽ ഉമ്മയും അനിയന്മാരും പട്ടിണിയിലാവും. അതുകൊണ്ട് അവന് പഠനത്തോടൊപ്പം പഠിച്ചു വലിയ ആളാവണമെന്ന സ്വപ്നവും ഉപേക്ഷിക്കേണ്ടി വന്നു. രണ്ടാമത്തെ മകൻ ഷാബിദ് സുള്ളിയിൽ ഉമ്മയുടെ നാട്ടിൽ പത്താം ക്ലാസ്സിൽ പഠിക്കുന്നു. ഇളയക്കുട്ടി സൽമാനുൽ ഫാരിസ് എന്ന ആറു വയസ്സുകാരൻ ബദിര സ്കൂളിലാണ്. രണ്ടു വർഷം മുമ്പ് ഒരു വീടെന്ന സ്വപ്നത്തിനു വേണ്ടി തറയൊരുക്കിയെങ്കിലും അത് പാതി വഴിയിൽ ബാക്കിയായി. പിന്നെ അവരുടെ ജീവിതം കല്ല് കെട്ടിവെച്ച രണ്ട് മുറിക്കുള്ളിൽ ഒതുങ്ങി. നാടുനീളെ വൈദ്യുതിവൽക്കരണമെന്ന് പറയുമ്പോഴും മണ്ണെണ്ണ വിളക്കാണ് ഇന്നും അവരുടെ സി എഫ് എൽ വെളിച്ചം. കക്കൂസും ബാത്റൂമുമില്ല. എങ്ങനെയാണ് ജീവിക്കുന്നത് എന്ന ചോദ്യത്തിന് മുന്നിൽ താഹിറയുടെ നിറയുന്ന കണ്ണുകളാണ് ഉത്തരം പറഞ്ഞത്.
രണ്ട് വർഷമായി.
എന്തുകൊണ്ടാ?
പൈസ ഇല്ല.
ചെലവെല്ലാം ആരെല്ലാം ഉണ്ട് പെരേല്?
വീട്ടിൽ ഞാനും മൂന്ന് മക്കളും മാത്രം.
എത്ര വയസ്സ്?
രണ്ട് പതിനേഴ് വയസ്സ്.
സ്കൂളിൽ പത്താം ക്ലാസ്.
പത്താം ക്ലാസ്സിൽ.
ചെലവെല്ലാം എങ്ങനെ?
ചിലവിന് എൻ്റെ മോനിങ്ങനെ പണിയെടുത്തിട്ട് കഴിഞ്ഞു പോകും.
വീട് കിട്ടിയെങ്കിൽ
എല്ലായിടത്തും സഹായിച്ചിട്ട്
തറയിട്ട് വെച്ചിരിക്കല്ലേ?
തറയിട്ട് വെച്ചിട്ട്.
ബാത്റൂമും വൈദ്യുതി വെളിച്ചവുമല്ല അവരുടെ പ്രശ്നം. ഇത് തകർന്ന് എന്റെ മക്കളുടെ മേലെ വീഴാതിരുന്നാൽ മതിയായിരുന്നു എന്ന പ്രാർത്ഥന മാത്രമാണ് അവരുടെ മനസ്സിലുള്ളത്. ജീവിതം വല്ലാത്ത പട്ടിണിയിലേക്ക് പോകുമ്പോഴൊക്കെ പാർട്ടി പ്രവർത്തകരും നാട്ടുകാരും സഹായത്തിനെത്തും. അതാണ് വലിയ ആശ്വാസമാകുന്നതെന്ന് താഹിറ പറയുന്നു. എന്നാലും ഒരു വീടാണ് അവരുടെ ആവശ്യം. വീടും കക്കൂസുമില്ലാത്തവന്റെ ദുഃഖം അനുഭവിച്ചു തന്നെ അറിയണമെന്ന് അവർ പറയാതെ പറഞ്ഞു. ക്യാമറമാൻ ഗണേഷ് പൈക്കിയോടൊപ്പം A B Kuttiyanam, news bureau, Kasaragod.